ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചക്കര ഇവിടെ നിന്ന് മഴ ആസ്വദിക്കാണ്,
അല്ല, വെറുതെ അങ്ങനെ നോക്കിയതാ.
വെറുതെ നോക്കിയതാണല്ലേ. കുറെ ആൾക്കാർ ചക്കര പറയേണ്ട വീഡിയോയിലേ പ്രസവിച്ചെടുക്കണ പെണ്ണെന്തിനാ നീച്ചിരിക്കണത്, നീച്ച് നടക്കണത് എന്നൊക്കെ. ശരിക്കും എപ്പോഴും കിടന്നിട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ നേരത്തെ മാത്രമാണ് വരുന്നത്. ഒരു പത്ത് മിനിറ്റ് വീഡിയോ കണ്ടിട്ട് പിന്നെ നീച്ചിരിക്കാണെന്ന് ആർക്കും തോന്നണ്ട. അപ്പൊ അത് ജസ്റ്റ് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ കുറേ നേരം ഇങ്ങനെ റൂമിൽ കിടക്കല്ലേ, അപ്പൊ ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇതേപോലെ ബാൽക്കണിയിലൊക്കെ ഇറങ്ങി നിന്നാല് മഴയൊക്കെ ഒന്ന് കണ്ട് പിന്നെ കുറച്ച് ഫ്രഷ് എയറൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അതെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല മഴയാണ് കേട്ടോ, രക്ഷയില്ലാത്ത മഴയാണ്. എല്ലാ സ്ഥലത്തും മഴ തന്നെയാണ്, വ്യാപകമായിട്ടുള്ള മഴയാണ്. കുറച്ച് മുന്നേ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട് വ്യാപകമായ മഴ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ്. അത് രണ്ട് കാരണങ്ങളുണ്ട് അല്ലേ, രണ്ട് കാര്യങ്ങളുണ്ട് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ അത്ര സന്തോഷമുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. കാരണം അതിനകത്ത് ഒരു കാര്യം നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യണം, ഷെയർ ചെയ്തിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഒന്ന് രണ്ട് ദിവസം ഒന്ന് വൈകി അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തായാലും അത് നിങ്ങളോട് കൂടി പറഞ്ഞാൽ തന്നെ നമുക്കത് എനിക്കും നമുക്ക് നമ്മുടെ ഫാമിലിക്കും അതൊന്ന് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, സന്തോഷമായ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറയാൻ വന്നതാണേ. അപ്പോൾ നമ്മുടെ സന്തോഷപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ എന്താണെന്നറിയാമോ, നമ്മുടെ ഫാമിലിയിലേക്ക്, അതായത് നമ്മുടെ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മളും നിങ്ങളും അടങ്ങുന്ന ഈ ഒരു യൂട്യൂബ് ഫാമിലി ഉണ്ടല്ലോ, ഇതിലേക്ക് എത്ര ആൾക്കാർ വന്ന് വന്ന് ചക്കര ഇപ്പൊ മൊത്തത്തില്?
ഇപ്പൊ മൊത്തത്തില് ചോദിച്ചാ ഇനി നോക്കിയാലൊക്കെ അറിയുള്ളൂ.
അല്ല കറക്റ്റ് പറയണ്ട, അതായത് മൊത്തം ഇപ്പൊ എത്ര വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടര ലക്ഷം ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ, രണ്ട്.
അത് കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തോളം ആൾക്കാർ ഇതുവരെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട് കേസ്. അതായത് നമുക്ക് രണ്ടര ലക്ഷം സബ്സ്ക്രൈബർ കടന്നിട്ടുണ്ടില്ലേ. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതോ വിചാരിച്ചതോ കാര്യങ്ങളല്ല. ഞാൻ ഇപ്പൊ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷം ആവണേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കാലയളവ് കൊണ്ട് നമുക്ക് ഇത്ര പെട്ടെന്ന് ഇത്ര സബ്സ്ക്രൈബർ നമ്മളെ കൂടെ വരുന്നു, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അപ്പോൾ അതിനൊക്കെ ആദ്യം തന്നെ ആ ഒരു നന്ദി ഞാൻ നിങ്ങളോട് പറയാണ് അല്ലേ ചക്കരെ, നമ്മൾ ആ ഒരു നന്ദിയും കടപ്പാട് നിങ്ങളോട് പറയാണ്. പിന്നെ എനിക്കിതിനകത്ത് ആദ്യം നന്ദിയും പിന്നെ എനിക്ക് ആ ഒരു കടപ്പാടുള്ളത് ആരോടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടാണെന്ന് എനിക്കറിയോ?
ആരെടാ?
അതായത് എനിക്ക് ലക്കത്തിന്റെ ആദ്യം ഒരു ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു നന്ദി സൂചകമായിട്ടുള്ളത് വെച്ചാൽ നൗഫലിനോടാണ്. കാരണം ഇപ്പോൾ എനിക്ക് ഈ ഒരു യൂട്യൂബ് എനിക്ക് അന്ന് ഉണ്ടാക്കി തന്നാണെങ്കിലും പിന്നെ നമ്മൾ ഈ കാണുന്ന നിലയിൽ എത്തിയതാണെങ്കിലും ഇത്രയും ആൾക്കാർ പിന്നെ നമ്മളെ കൂടെ സന്തോഷ സമയത്തായാലും ദുഃഖ സമയത്തായാലും നമുക്ക് എന്തുള്ളപ്പോഴും നമ്മളെ ചേർത്ത് നിർത്താനും സപ്പോർട്ട് ചെയ്യാനും നമ്മളെല്ലാത്തിനും കൂടെ ഉള്ളപ്പോഴും ഏഹ് ഒക്കത്തിനും ഉണ്ടാക്കാൻ കാരണം നൗഫൽ തന്നെയാണ്. കാരണം നൗഫൽ തന്നെയാണ് എനിക്ക് കല്യാണം കഴിഞ്ഞ സമയത്തും എനിക്ക് ചാനൽ തുടങ്ങി തന്നത്, അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അതുകൊണ്ട് എനിക്കതൊരു മടിയും കൂടാതെ ഞാൻ എവിടെയും പറയും. അതുകൊണ്ട് ആ ഒരു നന്ദി എനിക്ക് എപ്പോഴും നൗഫലിനോടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളോട് ഇപ്പോൾ നമ്മുടെ ഡെലിവറി ടൈമിലായിക്കോട്ടെ, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു എനിക്ക് അസുഖം അല്ലെങ്കിൽ വയ്യായ്മ ഉള്ളപ്പോഴോ എന്തെങ്കിലും അസുഖം ഉള്ളപ്പോഴായിക്കോട്ടെ, എന്തുണ്ടെങ്കിലും എനിക്ക് ഞാനത് വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ യൂട്യൂബിൽ വരുന്നത് വഴി നമുക്ക് ജസ്റ്റ് ഒരു റവന്യൂ മാത്രമാണ് ഇതിൻ്റെ ഒരു ബാക്കിലുള്ള ലക്ഷ്യം എന്നാണ് എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, അതിലുപരി ഒരുപാട് സ്നേഹം ഇതിന്ന് കിട്ടുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്തെങ്കിലും അസുഖം വയ്യായിക വരുമ്പോൾ എനിക്കിപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഞാൻ ഓർത്തിരിക്കാൻ കാര്യം, എനിക്ക് ഇടയ്ക്ക് വെച്ച് പിന്നെ സൈനസിൻ്റെ പ്രശ്നം വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആയിരുന്നു. ആ സമയത്ത് ഒരുപാട് ആൾക്കാരെന്നെ വിളിച്ചിട്ട് അത് മാറാനുള്ള കുറേ റെമഡീസ് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അത് അത് ഒന്നാമത്തെ കാര്യം. അപ്പോൾ നമ്മൾ അത്രയും സ്നേഹിക്കണകൊണ്ടാണ്. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് തിരൂരായിക്കോട്ടെ അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ, നമ്മുടെ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഇവിടത്തേക്ക് ഓരോ ആൾക്കാരും നമ്മളെ അകമഴിഞ്ഞ് അത്രയും നമ്മളോട് സ്നേഹത്തിൽ നിൽക്കുകയാണ്. ഇവിടെ തിരൂർ വന്നപ്പോൾ തന്നെ ആയാലും എത്രയെങ്കിലും ആൾക്കാർ നമ്മളെ പുറത്ത് കണ്ടിട്ടായാലും നമുക്ക് ഇങ്ങോട്ടൊന്നും മിണ്ടിയിട്ടായാലും നമുക്ക് ഓരോ സഹായങ്ങൾ ചെയ്തിട്ടായാലും, പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ കുട്ടീനെ വയ്യാതായിട്ടും അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമ്പോഴായാലും ഇപ്പോൾ കുട്ടിക്ക് നമ്മുടെ ഡെലിവറി ടൈമിൽ മഞ്ഞ വന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളായപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് റവന്യൂ മാത്രമല്ല ഇതിൻ്റെ പിന്നിൽ നമ്മളെ സ്നേഹിക്കാനൊക്കെ നമ്മളെ സന്തോഷത്തിൽ കൂട്ടി നിൽക്കാനൊക്കെ അത്രത്തോളം ആൾക്കാരെന്തുണ്ട് നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ എന്ന് പറയുമ്പോൾ ഏതൊരു ഫീൽഡിലായാലും നെഗറ്റീവുകളും വരും പോസിറ്റീവുകളും വരും, അത് സർവ്വസാധാരണമാണ്. അതിപ്പോൾ നമുക്ക് നല്ല അതിനിപ്പോൾ ഏതൊരു ഫീൽഡ് ആയിക്കോട്ടെ, ഒരു സിനിമ ഫീൽഡ് ആയിക്കോട്ടെ, ബിസിനസ് ഫീൽഡ് ആയിക്കോട്ടെ, ഒരു കോമ്പറ്റീഷനോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സൈഡ് എല്ലായിടത്തും ഉണ്ടാവും. അതിപ്പോൾ നമുക്കുള്ളത് പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല. നമുക്ക് നമ്മളെ ചേർത്ത് നിർത്തുന്ന അത്രയും ആൾക്കാരുള്ളപ്പോൾ അതിനകത്തുനിന്നൊരു പത്തോ നൂറോ പേര് നമ്മളെ നെഗറ്റീവ് പറഞ്ഞാലും നമുക്കത് ബാധിക്കുന്നില്ല, നമുക്കത് പ്രശ്നമില്ല. അങ്ങനെ തന്നെയാണ് ഞാൻ കണക്ക് കൂട്ടുന്നത് കേട്ടോ. കാരണം രണ്ട് രണ്ടര ലക്ഷത്തോളം ആൾക്കാർ ഇപ്പോൾ നിലവിൽ നമുക്കുണ്ട്. അപ്പോൾ അത്ര ആൾക്കാർ സ്നേഹിക്കുന്നതിനിടയിൽ കുറച്ച് ആൾക്കാർ നമ്മളെ കുറ്റം പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും സന്തോഷം മാത്രമേ ഉള്ളൂ എല്ലാവരോടും, സ്നേഹിക്കുന്നവരോടും വെറുക്കുന്നവരോടും. അപ്പോൾ ഞാൻ ഈ ഒരു മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് രണ്ട് ദിവസം മുന്നേ രണ്ടര ലക്ഷം സബ്സ്ക്രൈബർ ആയി. പക്ഷേ അപ്പോഴെനിക്ക് പറയാൻ പറ്റിയില്ല, നമ്മളല്ലാത്ത കുറച്ച് വ്ളോഗുകളൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഇപ്പോഴും ഞാനതൊന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് പറയേണ്ടുള്ള കാര്യം തന്നെയാണ്, എനിക്ക് പറയാനേ പറ്റുള്ളൂ. കാരണം അതിൻ്റെയൊക്കെ നന്ദി അറിയിക്കുന്നത് നിങ്ങളും കൂടിയാണല്ലോ. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത്രത്തോളം സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ കൊണ്ട് നമ്മൾ വെറുതെ കേക്ക് മുറിച്ചിട്ടോ അല്ലെങ്കിൽ കാര്യങ്ങളും ചെയ്തിട്ടോ നമ്മൾ ആഘോഷിക്കുന്ന കാര്യങ്ങളത് ഇൻഷാല്ലാ ഒരു മൂന്ന് ലക്ഷം ആകുമ്പോൾ നമ്മളത് അടിപൊളിയായിട്ട് നടത്തും. ആ മൂന്ന് ലക്ഷം ആകുമ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞാനൊരു സർപ്രൈസ്, ഒരു സമ്മാനം കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മൾ മൂന്ന് ലക്ഷം ആകുമ്പോൾ ഞാൻ വിചാരിക്കണം ഇൻഷാല്ലാ ചെയ്യാൻ പറ്റട്ടെ എന്ന്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഞാനൊരു സമ്മാനം കൊണ്ടുവരുന്നുണ്ട്. ഒരു ഭാഗ്യശാലിക്ക് ആരെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒന്ന് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ അത് നമുക്ക് ആ ഒരു ടൈമിൽ ചെയ്യാം. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? രണ്ടാമത്തെ കാര്യം നമുക്ക് ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കാം. അപ്പൊ ഉമ്മായും കുട്ടി അവിടെ ഹോളിലിരിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മാടെ അടുത്ത് ചോദിച്ചിട്ട് ഇന്നത്തെ ദിവസത്തിന്റെ വേറൊരു പ്രത്യേകത ഉണ്ട്. രണ്ടാമത്തെ ഒരു സന്തോഷപ്പെട്ട വിശേഷം എന്താണെന്ന് ഉമ്മാനോട് ചോദിച്ചോട്ടെ അല്ലേ? എന്നാ വാ, നടക്ക്. തുണികളൊക്കെ ദേ ഇവിടെ ഉണങ്ങാട്ടിക്കാൻ കേട്ടോ. മഴ ആയതുകൊണ്ട് കാര്യമായിട്ട് അങ്ങനെ ഉണങ്ങണമൊന്നുമില്ല. ഏ കണ്ടോ, വാഷിംഗ് മെഷീനിലൊക്കെ ഉണക്കി കഴുകിയിട്ട് തോരാടാൻ വേണ്ടി ഇവിടെ ഇട്ടിക്കാണ്. അപ്പോൾ മഴ കാരണം കൊണ്ട് ഉണങ്ങാനെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്നാ നടക്ക്. അപ്പൊ അതേ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ നിങ്ങൾക്കറിയോ?
ഓ,
എന്താ?
ഇന്ന് സിങ്കിടിക്ക് ഒരു മാസം.
സിങ്കിടിക്കൊരു മാസമായോ ഗെയ്സ്? അപ്പോൾ ഇന്ന് നമ്മുടെ കുട്ടീൻ്റെ ആദ്യത്തെ ഒരു മാസം തികയാണെന്നില്ലേ? അപ്പോൾ ആദ്യത്തെ മാസത്തിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്നില്ലേ? എത്ര പെട്ടെന്ന് നമ്മ ഒരു മാസമൊക്കെ കടന്നു പോയത്.
അതാ കക്കരിക്ക ഹാപ്പി ബർത്ത്ഡേക്ക്
എന്ത് ഹാപ്പി ബർത്ത്ഡേക്ക് അതാ കക്കരിക്ക മുറിച്ച് തിന്നിട്ട് ആഘോഷിച്ച് നമ്മ പറയണത്. ഗെയ്സ് ആ ചക്കര കൊണ്ടുവന്നാണ്.
തള്ളക്ക് തള്ളക്ക് കക്കരിക്ക.
അല്ല ഞാൻ പറയണേ, എത്ര പെട്ടെന്നാണ് പിന്നെ ഒരു മാസം കടന്നു പോയത് എന്ന് പാസ് ചെയ്ത് പോയത് ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ.
ഇന്നിപ്പോ ആഗസ്റ്റ് ഇരുപത്തി ആറ് വന്ന രണ്ടായി, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വന്ന മൂന്നായി.
രണ്ടായി, മൂന്നായി, അങ്ങനെ ഒക്ടോബർ, നവംബർ, ഡിസംബർ, അങ്ങനെ നാലും അഞ്ചായിട്ട് അങ്ങനെ പോവും.
ഏ
ഒരു വയസ്സാകുമ്പോഴാവും വീണ്ടും നമ്മൾ ഒന്നും കൂടി പിന്നേക്ക് തിരിഞ്ഞു നോക്കാം, എത്ര പെട്ടെന്നാണ് ഒരു വയസ്സ് അല്ലെങ്കിൽ ആയത് എന്നില്ലേ, ഒരു വയസ്സ് നമ്മൾ പിന്നിട്ടത് എന്ന്. അല്ലാ, ഒക്കെ ഒരു ഇന്നലെ കണ്ട സ്വപ്നം പോലെ തന്നെ തോന്നുകയാണ്. ഏതായാലും എൻ്റെ കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. ലനമോള് നല്ല ഉറക്കത്തിലാണ്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് കുട്ടി ഇപ്പോൾ കൊല്ലത്തൊപ്പൻ്റെ കൂട്ടായിന്ന്. അങ്ങനെയുണ്ടോ?
അതെന്താന്നറിയോ? അതാ മുടി അങ്ങനെ.
മുടി വന്ന് അങ്ങനെ വളർന്നുകൊണ്ട് തോന്നണതാ?
വാപ്പാന്റെ മുടി അങ്ങനെയാണല്ലോ.
ആ അത് ശരി. അപ്പോൾ ആരൊക്കെ പറയുന്നുണ്ട് കുട്ടി ഇപ്പോൾ വാപ്പാൻ്റെ കൂട്ടായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ആരെ പോയാലും കുഴപ്പമില്ല, ഒരാപത്തും ഇല്ലാതെ ഇരുന്നാൽ മതി.
കുട്ടി വാപ്പാന്റെ കുളത്തൊന്നല്ല, കുട്ടിയുടെ മഞ്ജുമാന്റെ കുളത്തിയാ.
അതെ, മഞ്ജുമ്മാൻ്റെ കൂട്ടാണ്. ഏ മഞ്ജുമ്മ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മാനെ കേട്ടോ മഞ്ജുമ്മാരാണ്.
തോന്നുന്നു അങ്ങനെയാണ്.
അത് അറിയാത്തവർക്ക് കൊണ്ടൊന്ന് പറയുകയാണ്. എൻ്റെ അമ്മാനെ നാട്ടിൽ മഞ്ജു എന്നാണ് വിളിക്കല്. അപ്പോൾ അത് കൊണ്ട് മഞ്ജുമ്മാൻ്റെ കൂട്ടെന്ന് അമ്മ പറയണത്.
കുട്ടിക്ക് ഉമ്മാന്ന് വിളിച്ചാൽ യോഗം ഉണ്ടാവില്ല.
ആരെപ്പോലെ ആയാലും
ചക്കരനെ ചക്കര വിളിക്കും, മഞ്ജുവിനെ മഞ്ജു.
ഉമ്മാനെ മഞ്ജുമ്മാന്ന് വിളിക്കും, ചക്കരനെ ചക്കര. അപ്പൊ നിങ്ങളെന്താ വിളിക്കുക?
പിന്നെ വേണമെങ്കിൽ ഉമ്മമ്മാന്ന് വിളിച്ചു, അല്ലെങ്കിൽ തള്ളേന്ന് വിളിച്ചു.
ഏ ഏ തള്ളേന്നങ്ങ് വിളിക്കായിക്കൂലേ നമ്മള്. നിങ്ങൾ പാലക്കാട്ടമ്മ, മറ്റത് കൊല്ലത്തമ്മ, അല്ലെങ്കിൽ മഞ്ജുമ്മ അല്ലേ ചക്കരെ? അല്ലെങ്കിൽ ഇപ്പൊ ഏത് ഉമ്മ അറിയണ്ടേ? അല്ല, ഏതായാലും
എന്റെ കുട്ടി കിടക്കുമ്പോ പിന്നെ എങ്ങനെ മരം ഏറ്റിട്ടേ കിടക്കുള്ളൂ, അത് എന്താന്നറിയില്ല.
ആ കിടക്കുമ്പോ രണ്ട് കൈയും പൊന്തിച്ചിട്ട് എൻ്റെ കുട്ടി കിടക്കല്. അവൾക്ക് അതാണൊരു ഇഷ്ടം. അവൾക്കിപ്പോ കിടക്കുമ്പോഴായാലും ഫീഡ് ചെയ്യുമ്പോഴായാലും കൈ ഫ്രീ ആയിട്ടിരിക്കണം.
അതെ,
അതേപോലെ തന്നെ ഇവളിങ്ങനെ റാപ്പ് ചെയ്ത് തുണിയിൽ കിടത്തി കഴിഞ്ഞാലും ഗൈസ് കൈ അതിൻ്റെ ഉള്ളിൽ വെക്കില്ല, കൈ പുറത്തെടുക്കന്നെ വേണം.
കജ്ജും കാലും പുറത്തേക്ക് വേണം.
ആ കൈയും കാലും ഇപ്പം അങ്ങനെ കിടക്കണ വെച്ചെങ്കിൽ നോക്കിക്കോളിയും, കുറച്ച് കഴിയുമ്പോഴത്തേനും ചവിട്ടിയിട്ടും സൈക്കിളെ ഓട്ടിയിട്ടൊക്കെ എൻ്റെ കുട്ടി തൊഴിച്ചിട്ടൊക്കെ തുണി അങ്ങോട്ട് മാറ്റും. മാറ്റിയിട്ട് അവൾക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് ഫ്രീ ആയിട്ട് കിടക്കണം. അതാണ് എൻ്റെ കുട്ടിക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഏതായാലും നല്ല ഉറക്കാണ്. പിന്നെ കുട്ടിൻ്റെ അസുഖമൊക്കെ മാറിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അസുഖമൊക്കെ മാറിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ജലദോഷത്തിൻ്റെ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ അതുണ്ട്. അപ്പോൾ അതിനുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ ഇത് ഇവിടെ ഇരിക്കണത് കുറച്ചു മുന്നേ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നിവിടെ ഡോക്ടർ ഏഹ് ഭേദമുണ്ട്.
നല്ല വേദമുണ്ടല്ലേ?
ഇന്നിപ്പോൾ ഡോക്ടർ വന്നപ്പോഴും ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കുഴപ്പമില്ല, ഇന്നലത്തെക്കാളും ആ ഭേദമുണ്ട്, കഫമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് കഫൊന്നുമില്ല. അതിന് ഈ സൂക്കടി കഫക്കെട്ട് വരുന്ന രാത്രിക്കാണ്.
രാത്രിക്കാണ് അവൾക്കൊരു ഇടങ്ങേറ്
പകല് കുട്ടികൾക്ക് വലിയ നമ്മക്ക് അത് വലിയ ആൾക്കാർക്കും അങ്ങനെയല്ലേ, നേരം വെളുക്കാൻ കാലത്ത് രാത്രിയാണ് മൂക്കടപ്പും.
വരലില്ലേ, അസുഖങ്ങൾ വരല്.
നേരം വെളുക്കുന്നവരെ ഞാൻ കഴിഞ്ഞിട്ട് ഇവിടെ കുത്തിർന്നു പോകും.
ആ അമ്മ ഞാൻ ഇന്നലെ എപ്പോഴൊക്കെ നീച്ചപ്പോണ്ട് ഉമ്മ രാവിലെ കുട്ടീനായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, പാടിയിട്ടും താരാട്ടിയിട്ടൊക്കെ. ഏ
നിലത്ത് കിടക്കൂല, നിലത്ത് എന്നാ മൂക്കടച്ചിട്ടേ കട കുറവ് ഒഴിക്കുക.
ഉം ഒക്കെ കയ്യിലിരിക്കന്നെ വേണം കുട്ടിക്ക്.
കയ്യിലിരുന്നിട്ട് തന്നെ ആട്ടണം. എന്നങ്ങനെ കുറെ ഭേദം.
കുറേ ഭേദമാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ കൊല്ലത്തെ ഉപ്പയമ്മയൊക്കെ എന്നാ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാല്ല അവർ ഈ ആഴ്ച തന്നെ എത്തും. അപ്പോൾ ടിക്കറ്റ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, എടുത്തിട്ട് നമ്മൾ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ആഴ്ച തന്നെ എത്തുന്നവർ പറഞ്ഞിട്ടുണ്ട്. അലമോൾക്ക് പനിയാണ് പറഞ്ഞിട്ട് എന്തായി, കുറവുണ്ടോ?
കുറവുണ്ട് ഇത്രയൊന്നും വിളിച്ചിട്ടില്ല.
വിളിച്ചില്ല. ആ, അലമോൾക്ക് ചെറിയൊരു ജലദോഷം പനിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് മാത്രമല്ല പൊതുവെ എല്ലാവർക്കും ഉണ്ട്. ഇന്നലെ നമ്മൾ കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴായാലും അങ്ങനെ തന്നെ.
അതിനെന്താ പെയ്ത മഴ മേലക്കില്ലേ?
ഏഹ്
നമ്മളിവിടെ വന്നിട്ട് മഴ തോർന്നിട്ടില്ല അല്ലേ? ഈ ഒരു മാസം വരെ എന്താ ഇതില്ലേ?
തോന്നിട്ടില്ലല്ലേ? ഡെയിലി മഴ തന്നെ. സാധാരണ ഈ ഒരു മഴ ഉണ്ടാവണത് ജൂണിലൊക്കെ തന്നെയാണ് അല്ലേ? ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോൾ മഴ മാറും.
ജൂണിലയിന് ജൂണിലയിന് അങ്ങനെ മഴ പെയ്തിട്ടില്ല.
ഏ
കർക്കിടക മാസത്തില് പണ്ടത്തെ കാലത്തൊക്കെ മഴ ഉണ്ടായിരുന്നു, പട്ടിണി ഇതൊക്കെ.
അതെ,
ആ മാസമാണ് ഇപ്പൊ വന്നിക്കണത് കർക്കിടകം.
വന്നേക്കണ്. കാലങ്ങളൊക്കെ മാറി ഇമ്മ.
പഴയ കാലങ്ങൾ തി
ആ കാലങ്ങളൊക്കെ മാറി വീണ്ടും തിരിച്ചു വരണുണ്ട്.
തിരിച്ചു വരികയുണ്ട്.
ഏ അപ്പോൾ ജീവിതശൈലി മാറുന്നതിനനുസരിച്ച് കാലവും അതിനൊപ്പം കറങ്ങി വരുന്നുണ്ട്.
അടുത്ത കൊല്ലം അടുത്ത മാസം നോമ്പ് അത്
എന്ത്
ഓണോ?
ഓണം
ഓണം? ആ അടുത്ത മാസമാണ് ഓണം.
ആ, അടുത്ത മാസം.
കർക്കിടകം ചിങ്ങത്തിലേ.
ആ ഇതിപ്പോ കർക്കിടക മാസമല്ലേ? ആ ചിങ്ങത്തില്. അതെ. അപ്പൊ ഇന്നാൾക്കല്ലേ ഒരു ഓണം കഴിഞ്ഞത്?
ഓണം
എന്നെ ഞാൻ ആലോചിക്കും, ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ഓണം.
ഇതന്നെ നമ്മൾ പറഞ്ഞതേ, കാലങ്ങൾ പെട്ടെന്ന് പോവും.
എപ്പളാ കഴിഞ്ഞ്?
ആ, ഇങ്ങക്ക് ഇങ്ങക്ക് പോണ്ടല്ലേ?
കഴിഞ്ഞല്ലേ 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 കഴിഞ്ഞ്.
നമ്മക്ക് സമയം പോകണ്ടോ? ഏ കഴിഞ്ഞെല്ലാം തന്നെ കഴിഞ്ഞ, അതൊക്കെ ഇന്നലെ കഴിഞ്ഞ മാതിരി തോന്നാണെന്ന്.
ആ അല്ല, കൂടി വൈകിട്ടാ ഓണം.
വൈകിട്ടാ. ഏ
പെണ്ണ് നമ്മളെ പെരുന്നാള് നോമ്പൊക്കെ അടുപ്പിച്ചിട്ട് ഓരോ പെരുന്നാള് ഓണം വരും.
സമയങ്ങൾ പെട്ടെന്ന് പോകും. എപ്പോഴാണെന്നറിയോ? കിയാമത്ത് നാൾ എടുക്കുമ്പോൾ. ആ ശരിക്കും അങ്ങനെയാണേ.
ശരിക്കും അതന്നെ നടക്കണത്.
അതായത് വർഷങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ ദിവസങ്ങളായിട്ടും പോവും.
ഇപ്പൊ നമ്മളൊരു മാസം ഒരു മാസമായി ഇപ്പൊ ഇവിടെ വന്നിട്ട് അല്ലേ?
ഇവിടെ വന്നിട്ട് ആ ഏതാ അടുത്ത ആഴ്ചക്ക് ഏതാണ്ടൊക്കെ
അപ്പൊ ഇന്നലെ വന്ന മാതിരി തോന്നുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ചക്ക് തിങ്കളാഴ്ച തിങ്കള് ചൊവ്വാഴ്ച ബുധന് വെച്ച് എന്നാ പോവാ?
നമ്മളിപ്പോ ദേ ഇവിടെ നിന്നൊരു ആ ഒരു ഞായർ ഞായറോ തിങ്കളായിരുന്നു തോന്നുന്നു, അതിന് നോക്കിയാൽ തന്നെ അറിയുള്ളൂ.
ഞായറാഴ്ച.
ഏതായാലും ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു മാസം ആവാനായി. അതാ പറഞ്ഞത് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങൾ പോണത്. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പോൾ ഏതായാലും നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു
അടുത്ത ആഴ്ച നമ്മുടെ പെട്ടിയും പണമൊക്കെ ഇങ്ങനെ റെഡിയാക്കാനുള്ള പോകാനുള്ള പ്ലെയിനിലേക്ക് കയറുള്ള
റെഡിയായിട്ട് പോകാനുള്ള ഭാഗത്തിനിരിക്കും. അതെ ഇൻഷാ. അതെ, ഫ്ലൈറ്റിലോട്ട് കയറി നാട്ടിലോട്ട് മടങ്ങാനുള്ള ഇത് ഇവിടുത്തെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് അതെ ലീവ് കഴിഞ്ഞ് നാട്ടിലോട്ട് മടങ്ങാനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തേണ്ടി വരും നമ്മൾ.
നാട്ടിലേക്ക് യാത്ര ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ നമ്മൾ നടക്കും.
അതെ ഇൻഷാ അല്ലാ.
ഞാൻ അങ്ങനെ മലന്ന് കിടക്കുമ്പോൾ ആലോചിക്കും, പടച്ചോനെ ഒരാഴ്ചയും കൂടി ഇവിടെ നിൽക്കണ്ടേ.
ഏ നിങ്ങളൊന്നൊന്ന് വീട്ടിൽ പോയിട്ട് വന്നാളീ. വീട്ടിൽ പോണോ?
ഇതിനെ കൊണ്ടാക്കി തരുമോ?
ഏ ഞാൻ കൊണ്ടാക്കി തരണോ നിങ്ങളെ?
ഇതിനെ കൊണ്ടാക്കി തരുമോ? ആ അങ്ങോട്ട് ഇജ്ജ് വരുമ്പോ ഞാനും ഇങ്ങോട്ടും വരാ.
എന്നാ അന്ന് പോയപ്പോ എൻ്റെ ഒപ്പം വരായിരുന്നില്ലേ? അല്ലേ ഇപ്പൊ രസം അതല്ല, നിങ്ങളെയും കൂടി ഞാൻ കൊല്ലത്ത് കൊണ്ട് വേണ്ടിയിരുന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. കാരണം കുട്ടി ഇപ്പൊ ആളുടെ കയ്യിൽ നിൽക്കണില്ല, അമ്മൻ്റെ കയ്യിൽ തന്നെ കുട്ടി നിൽക്കണുള്ളൂ. അതുകൊണ്ട് മിക്കവാറും നിങ്ങളെ കൂടി കൊണ്ട് പോകേണ്ടി വരുന്ന ആലോചിക്കുമ്പോഴേ നിങ്ങൾ തന്നെയല്ലേ.
ഞാനൊന്നും ആരോടുക്കും വരില്ല,
ഏ എന്താ നിങ്ങളെ കൊല്ലത്ത് കൊണ്ടുപോകുന്നാലേ ഞാൻ.
കൊല്ലത്തേക്കും വരില്ല.
ഏ അല്ല, കാരണം കുട്ടി നിങ്ങളുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ കരയാതെ നിൽക്കണുള്ളൂ. ചക്കര എടുത്തിട്ട് ഞാൻ എടുത്ത് ഇന്നലൊക്കെ നിങ്ങൾ കണ്ടില്ല, ഞാൻ എടുത്തിട്ടൊരു തുള്ളി കുട്ടി കരയണ ഇത് മിണ്ടായിരിക്കണന്നില്ല.
അതൊക്കെ എടുത്തിട്ട് അതിന്റെ അതിന്റെ നേക്കിൽ അതിന്റെ നേക്കിൽ കുട്ടികളോട് പെരുമാറണം.
അത് കാക്കൂന് നേരെ എടുക്കറിയാത്ത
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ആണെങ്കിൽ കുട്ടികൾ ആരൊക്കെ നിൽക്കും.
നിൽക്കും. അപ്പൊ നമ്മളൊക്കെ പഠിക്കണം എന്നാണ് പറഞ്ഞത്.
പറഞ്ഞിട്ട് നിന്നാതെ കുട്ടികൾ നിൽക്കൂല.
നിൽക്കൂല. ആ, അപ്പോൾ ഏ അപ്പോൾ എടുക്കാനുള്ള രീതിക്ക് എടുത്താൽ തന്നെ പറ്റുള്ളൂ എന്ന്.
അതിനൊക്കെ ഒരു നേക്കുണ്ട് മക്കള്. മക്കളെ താരാട്ടാക്കാനും എടുക്കാനൊക്കെ ഒരു വയണ്ട്.
അതെ, അപ്പുറത്തെ റൂമത്തെ ആൾക്കാർ കേൾക്കണ തരത്തൊക്കെ തൊള്ളടാ.
ഉമ്മ കൂട്ടിനോട് ഇടയ്ക്കൊക്കെ ഏ കുട്ടിയേ എന്നൊക്കെ പറഞ്ഞേക്കാം. ഞാൻ ഇവിടെ കിടക്കുമ്പോൾ. അപ്പോൾ ഏതായാലും ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.